ചെങ്കള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടനീർ റേഷൻ ഷോപ്പിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. റേഷൻ ഷോപ്പുകളിൽ ഭക്ഷ്യസാധനങ്ങൾ എത്തിക്കാത്ത സർക്കാർ അനാസ്ഥയിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
Ration ഷോപ്പുകളിൽ ഭക്ഷ്യസാധനങ്ങൾ എത്തിക്കാത്ത സർക്കാർ അനാസ്ഥയ്ക്കെതിരെ ചെങ്കള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടനീർ റേഷൻ ഷോപ്പിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. D C C president P K Faisal സമരം ഉദ്ഘാടനം ചെയ്തു.
അന്നത്തെ യു ഡി എഫിന്റെ കാലഘട്ടങ്ങളിൽ ഭക്ഷ്യവകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട്, റേഷൻ ഷോപ്പ് ഉടമകളെ കൊണ്ട്, അവർക്ക് പ്രയാസമില്ലാതെ, ജനങ്ങൾക്ക് പ്രയാസമില്ലാതെ ഈ പൊതുവിതരണ കേന്ദ്രത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ ജനങ്ങൾക്ക് വേണ്ടി പൊതുവിതരണ കേന്ദ്രത്തെ പ്രവർത്തിക്കുവാൻ ഈ ഗവൺമെന്റിന് സാധിക്കുന്നില്ല. കേരളം ഭരിക്കുന്നത് ജനങ്ങൾക്കെതിരായി, പാവപ്പെട്ട ജനങ്ങളെ കണ്ണീരിലാഴ്ത്തുന്ന ഒരു സർക്കാരാ ഇന്ന് കേരളം ഭരിക്കുന്നത്.
മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ കെ കുഞ്ഞികൃഷ്ണൻ നായർ, എം പുരുഷോത്തമൻ നായർ, ബി ഇസ്മായിൽ, മഹിളാ കോൺഗ്രസ് നേതാവ് ഇ ശാന്താകുമാരി ടീച്ചർ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ ഖാൻ പൈക്ക, ഷാഫി ചൂരിപ്പള്ളം, വസന്ത അജക്കോട്, രാജേന്ദ്രൻ നായർ, ശ്രീധരൻ അതൃക്കുഴി, മണ്ഡലം ഭാരവാഹികളായ ഇ വിനോദ് കുമാർ, സലീം എടനീർ, രാധാകൃഷ്ണ നായിക്, നാസർ കാട്ടുകൊച്ചി, ഉത്തേഷ് കുമാർ, സുനിത, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പ്രശാന്ത് കുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.